നമസ്കാരം, സോണിക്സ് ഡിജിറ്റൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. 2449 രൂപ 25 HD channels അടങ്ങുന്ന 6 months Airtel digital TV connection ലഭ്യമാണ്. 2049 രൂപയ്ക്ക് ബോക്സ് ഓൺലൈൻ ലഭ്യമാണ്. അതുകൂടാതെ റീചാർജ് പ്ലാനാണ്. 794 രൂപയ്ക്ക് 6 മന്ത്സും 1294 രൂപയ്ക്ക് 1 ഇയറും 1994 രൂപയ്ക്ക് 2 ഇയറും ലഭ്യമാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90 ദിവസത്തിന് മുകളിൽ കട്ടായ കസ്റ്റമേഴ്സിനാണ് ഈ ഓഫർ ലഭിക്കുക. അതുകൂടാതെ ബെനിഫിറ്റ് ഇതാണ്. നമുക്ക് 90 ദിവസത്തിനുള്ളിൽ കട്ടായ കസ്റ്റമേഴ്സിനുള്ള സ്പെഷ്യൽ ഓഫർ ബെനിഫിറ്റ് നമുക്കിവിടെ കാണിച്ചിട്ടുണ്ട്, ബ്രൗഷർ കാണിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും വലിയൊരു ഓഫർ എയർടെൽ ഡിജിറ്റൽ ടിവി 90 ദിവസം മുകളിൽ കട്ടായ കസ്റ്റമേഴ്സിന് മാത്രമാണ് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നല്ലൊരു ഓഫർ തന്നെയാണ്. റീചാർജ് ചെയ്യാതെ വെച്ചിരിക്കുന്ന എല്ലാ എയർടെൽ ഡിജിറ്റൽ ടിവി കണക്ഷനുകളും നമുക്കിതിലൂടെ റീചാർജ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ വലിയൊരു പ്ലാനാണ് നമുക്ക് എയർടെൽ ഡിജിറ്റൽ ടിവി തരുന്നത്. അതുകൂടാതെ മലയാളം അൾട്ടിമേറ്റ് പ്ലാൻ 25 HD ചാനലുള്ള പാക്കാണ് നമുക്ക് ഫസ്റ്റ് ആക്ടിവേഷൻ പ്ലാനിൽ എയർടെൽ ഡിജിറ്റൽ ടിവി തരുന്നത്. അതുകൂടാതെ റീചാർജ് ബ്രൗഷറുകളാണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 12 months, 1 months, 6 months റീചാർജുകളെല്ലാം നമ്മളിതിലൂടെ കാണിച്ചുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും ഈ വീഡിയോ ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ റീചാർജ് പ്ലാനിൻ്റെയും ബ്രൗഷറുകൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, പാക്കേജ് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ.